അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ട പഴയ ബസ് സ്റ്റാൻഡ് തുറന്നുകൊടുക്കാത്തത് ജനങ്ങളെ ഏറെ ദുരിതത്തിലാക്കിയിരിക്കുകയാണെന്ന് ആരോപണം. ബി.എം.എസ് ഹോസ്ദുർഗ് മേഖലാ കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു ബിഎംഎസിൻ പ്രതിഷേധം, ബിഎംഎസിൻ പ്രതിഷേധം.
പഴയ ബസ് സ്റ്റാൻഡ് യാർഡ് കോൺക്രീറ്റ് ചെയ്ത് ബസ്സുകൾക്ക് തുറന്നുകൊടുക്കാതെ പൊതുജനങ്ങളെയും മോട്ടോർ തൊഴിലാളികളെയും വ്യാപാരികളെയും ദുരിതത്തിൽ ആക്കുകയും വാഹനങ്ങൾ മണിക്കൂറുകളോളം നിർത്തിയിടേണ്ട സാഹചര്യവും ഉണ്ടാക്കുകയാണെന്ന് ഇവർ ആരോപിച്ചു. കൂടാതെ ബസ് സ്റ്റാൻഡിന് അനുബന്ധ റോഡായ ശ്രീകൃഷ്ണ മന്ദിർ റോഡും ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയാണ്. ഇത് നഗരസഭയുടെ കെടുകാര്യസ്ഥത എന്നാരോപിച്ചാണ് ഭാരതീയ മസ്ദൂർ സംഘ് ഹോസ്ദുർഗ് മേഖലാ കമ്മിറ്റി ശക്തമായ പ്രതിഷേധം നടത്തിയത്. ഈ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം ഇനിയും നടത്തിയില്ലെങ്കിൽ നഗരസഭ സ്തംഭിപ്പിക്കുന്നതടക്കമുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അശാസ്ത്രീയമായ ട്രാഫിക് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്നതിനെതിരെയും അശാസ്ത്രീയമായ ട്രാഫിക് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതിനെതിരെയും ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും ബിഎംഎസ് ഹോസ്ദുർഗ് മേഖലാ കമ്മിറ്റി പറഞ്ഞു. ബിഎംഎസ് സംസ്ഥാന സമിതി അംഗം വി.ബി. സത്യനാഥ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ബസ്സുകളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ എവിടെ പാർക്ക് ചെയ്യണമെന്ന് അറിയാതെ ബസ് തൊഴിലാളികൾ നെട്ടോട്ടം ഓടുന്ന ഒരു സംവിധാനം. ഒരു ഓട്ടോറിക്ഷയുമായി ടൗണിൽ വന്നു കഴിഞ്ഞാൽ ആ ഓട്ടോറിക്ഷയിൽ കയറുന്ന തൊഴിലാളികളെ ഇറക്കാൻ പോലും സൗകര്യമില്ലാതെ നെട്ടോട്ടം ഓടുന്ന ഓട്ടോ തൊഴിലാളികൾ. ഇവിടെ ബസ് സ്റ്റാൻഡിലെത്തുന്ന സാധാരണ ജനങ്ങൾ, മലയോര മേഖലകളിലേക്ക് എത്തുന്ന സാധാരണ ജനങ്ങൾക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഏതിലാണ് ബസ്സിൽ കയറേണ്ടത്, എവിടെയാണ് ബസ് നിൽക്കേണ്ടത് എന്ന് പോലും അറിയാതെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളാണ് ഇന്ന് കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിൽ എത്തുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏത് ബസ് എങ്ങോട്ട് പോകണം, ഏത് റൂട്ടിലേക്കാണ് ബസ് പോകുന്നതെന്ന് പോലും ജനങ്ങൾക്ക് ഇന്ന് അറിയാൻ സാധിക്കുന്നില്ല.
ബിഎംഎസ് ഹോസ്ദുർഗ് മേഖലാ പ്രസിഡന്റ് ഭാസ്കരൻ ചെമ്പിലോട്ട് അധ്യക്ഷത വഹിച്ചു. ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ.വി. ബാബു, ജില്ലാ ഉപാധ്യക്ഷൻ ഭരതൻ കല്യാൺ റോഡ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സുനിൽ വാഴക്കോട്, പ്രദീപ് കേളോത്ത്, മടിക്കൈ മേഖലാ പ്രസിഡന്റ് മണി വാഴക്കോട് എന്നിവർ സംസാരിച്ചു. പുതിയകോട്ടയിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് സുധീഷ് മുത്തപ്പൻതറ, സുനിൽ ശിവജി നഗർ, ഗിരീഷ് കാട്ടുകുളങ്ങര, ബാലകൃഷ്ണൻ സൂര്യോദയം, കുഞ്ഞിരാമൻ കാട്ടുകുളങ്ങര, രാകേഷ്, തങ്കമണി പുതിയകണ്ടം, വാസന്തി പുതിയകണ്ടം, മനോജ് കല്യാണം, ഗോപാലകൃഷ്ണൻ, ശാന്തി ചെമ്മട്ടംവയൽ എന്നിവർ നേതൃത്വം നൽകി. കുഞ്ഞികൃഷ്ണൻ പുല്ലൂർ സ്വാഗതവും രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.